അവധിക്കാലമായതുകൊണ്ട് തിയേറ്ററുകളിൽ ഇപ്പോൾ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ എമ്പുരാൻ കഴിഞ്ഞ മാസം റിലീസായതുകൊണ്ട് വിഷു സീസണിൽ എത്താൻ പോകുന്ന ചെറുതും വലുതുമായ നിരവധി സിനിമകൾക്ക് ആശ്വാസമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മമ്മൂട്ടി നായകനായി എത്തുന്ന ബസൂക്ക, ബേസിൽ ജോസഫ് ചിത്രം മരണമാസ്, നസ്ലിൻ ഖാലിദ് റഹ്മാൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ആലപ്പുഴ ജിംഖാന, ദിലീപ് നായകനായി എത്തുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്നിവയാണ് വിഷു സീസണിലേക്ക് എത്തുന്ന സിനിമകൾ. മാത്യു തോമസ് നായകനായി എത്തുന്ന ലൗലി, ആസിഫ് അലി നായകനാകുന്ന ആഭ്യന്തര കുറ്റവാളി എന്നീ സിനിമകളും ഏപ്രിലിൽ വിഷുവിന് തിയേറ്ററിലെത്തും. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന് ശേഷം മമ്മൂട്ടിയുടേതായി ഒരുങ്ങുന്ന ഗംഭീര ആക്ഷൻ സിനിമയാണ് ബസൂക്ക. നവാഗതനായ ഡിനോ ഡെന്നിസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഗൗതം മേനോനും ഷൈൻ ടോം ചാക്കോയും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. സണ്ണി വെയിൻ, ഷറഫുദ്ദീൻ, യാക്കോ, സിദ്ധാർത്ഥ് ഭരതൻ, സുമിത് നവൽ, ജഗദീഷ്, ഡീൻ ഡെന്നിസ്, ദിവ്യ പിള്ള, ഐശ്വര്യ മേനോൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. ഏപ്രിൽ പത്തിന് ചിത്രം പുറത്തിറങ്ങും. നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബേസിൽ ജോസഫ് പ്രധാന കഥാപാത്രമായി എത്തുന്ന മരണമാസ്. ടൊവിനോ തോമസ് നിർമ്മിക്കുന്ന സിനിമ ഒരു കോമഡി എന്റർടൈനർ ആയിട്ടാണ് ഒരുങ്ങുന്നത്. വാഴ, ഗുരുവായൂരമ്പല നടയിൽ എന്നീ സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സിജു സണ്ണിയാണ് മരണമാസ് സിനിമയുടെ കഥ ഒരുക്കുന്നത്. ചിത്രം ഏപ്രിൽ പത്തിനെത്തും. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. നസ്ലിൻ, ഗണപതി, ലുക്മാൻ എന്നിവരാണ് സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഏപ്രിൽ പത്തിന് വിഷു റിലീസായി ഈ ചിത്രം തിയേറ്ററിലെത്തും. മാത്യു തോമസിനെ നായകനാക്കി ദിലീഷ് കരുണാകരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ലൗലി. സിനിമയും ഈ മാസം തന്നെ തുടക്കത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ത്രീ ഡിയിൽ പുറത്തിറങ്ങുന്ന ഈ സിനിമയിൽ നായികയായി ഒരു ഈച്ചയാണ് എത്തുന്നത് എന്നതാണ് സിനിമയുടെ പ്രത്യേകത. ആനിമേറ്റഡ് ക്യാരക്ടർ മുഖ്യ കഥാപാത്രമായെത്തുന്ന ഹൈബ്രിഡ് ചിത്രം എന്ന പ്രത്യേകതയും ലൗലിക്കുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മാണവും ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ദിലീപിന്റെ നൂറ്റി അൻപതാം ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിനോടൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി എന്നീ പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം എന്നീ ഹിറ്റ് സിനിമകൾക്ക് ശേഷം ആസിഫ് അലി നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സേതുനാഥ് പത്മകുമാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ആഭ്യന്തര കുറ്റവാളി. ഏപ്രിൽ മൂന്നിന് റിലീസ് ചെയ്യാനിരുന്ന സിനിമ ഏപ്രിൽ പതിനേഴിന് എത്തുമെന്നാണ് ഏറ്റവും ഒടുവിലായി എത്തിയ റിപ്പോർട്ട്. അതേസമയം തമിഴിൽ നിന്ന് അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയാണ് എത്തുന്നത്. ഏപ്രിൽ പത്തിന് സമ്മർ റിലീസായി സിനിമ തിയേറ്ററുകളിൽ എത്തും. മൂന്ന് ലുക്കിലാണ് അജിത്ത് ഈ സിനിമയിൽ എത്തുന്നത്. സുനിൽ, പ്രസന്ന, തൃഷ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ.